ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിലും ഡ്രൈവിംഗ് പരിശീലിപ്പിക്കൽ നിർത്തിവച്ചിട്ടില്ലെന്ന് All Kerala Driving School Instructors and Workers Association വ്യക്തമാക്കി. മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധ സമരം ശക്തമായി തുടരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണത്തോടൊപ്പം ഡ്രൈവിംഗ് പരിശീലിപ്പിക്കലും നിർത്തിവച്ചതായാണ് C I T U union വ്യക്തമാക്കുന്നത്. എന്നാൽ സ്വതന്ത്ര സംഘടനയായ All Kerala Driving School Instructors and Workers അസോസിയേഷന്റെ നിലപാട് വ്യത്യസ്തമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നുണ്ടെങ്കിലും പരിശീലിപ്പിക്കൽ പതിവ് പോലെ തുടരാനാണ് അസോസിയേഷന്റെ തീരുമാനം. പരിശീലിപ്പിക്കൽ വേണ്ടെന്ന് വെച്ചാൽ വരുമാനം നിലയ്ക്കുമെന്ന സാഹചര്യമാണ് ഇവരുടെ നിലപാടിന് ആധാരം.
സി ഐ ടി പോലെയുള്ള കുറച്ച് രാഷ്ട്രീയ സംഘടനകളുണ്ട്. സംഘടനകൾ പറഞ്ഞിട്ടുള്ളത് പഠിപ്പിക്കുന്നില്ല എന്നാണ്. നമ്മൾ നമ്മുടെ സംഘടന എന്ന് പറഞ്ഞാൽ All Kerala Motor Driving School Instructors and Workers Association എന്നാണ്. ഇതിന് സംഘ ഇത് രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഇതിനകത്തുണ്ട്. ഓൾ കേരള ബേസിൽ എല്ലായിടത്തും സംഘടന പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ രീതികളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈവിംഗ് ടെസ്റ്റ് ഇപ്പോൾ ഈ സർക്കുലറിനെതിരായിട്ട് ടെസ്റ്റ് നമ്മൾ ബഹിഷ്കരിക്കുക, പകരം ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വരുന്ന പിള്ളേരെ ഡ്രൈവിംഗ് പഠിപ്പിക്കുക എന്നുള്ള നിലപാടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അരി മേടിക്കണമെങ്കിൽ ഡ്രൈവിംഗ് പഠിപ്പിച്ചല്ലേ പറ്റൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്.
എന്നാൽ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ബഹിഷ്കരണമില്ലെങ്കിലും ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സാഹചര്യമില്ലെന്ന് അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നു. സർക്കുലറിൽ നിഷ്കർഷിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഗ്രൗണ്ടും വാഹനങ്ങളും ലഭ്യമല്ലാത്തതാണ് കാരണം. കോതമംഗലത്ത് രണ്ടാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിയിരിക്കുകയാണ്.
ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന വാഹനങ്ങൾ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഈ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ വാഹനങ്ങളെല്ലാം മാറ്റി പതിനഞ്ച് കൊല്ലത്തിൽ താഴെ പഴക്കമുള്ള വാഹനങ്ങളാക്കണമെന്നും ആ വാഹനങ്ങളിലെല്ലാം തന്നെ ക്യാമ ഇത് ഡാഷ് ക്യാമറ പിടിപ്പിക്കണമെന്നും ജി പി എസ് പിടിപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കേരളത്തിൽ ഒരിടത്തും നടപ്പിലാക്കിയിട്ടില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സ്ഥലത്തും തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നട നടക്കുന്നില്ല. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാർ ഈ ടെസ്റ്റുകളെല്ലാം ഈ ഈ സർക്കുലറിനെതിരായിട്ട് ബഹിഷ്കരിച്ചേക്കാണ്. അതിനേക്കാൾ ഉപരി ഈ ടെസ്റ്റ് ബഹിഷ്കരിച്ചില്ലെങ്കിൽ പോലും സർക്കാരിന് നടത്താൻ പറ്റില്ല. കാരണം അതിനുള്ള ഫെസിലിറ്റി ഇല്ല. ഈ നാല് ബാർ ഇരുപത്തിനാല് പ്രകാരമുള്ള സർക്കുലർ ഈ സർക്കുലർ പ്രകാരമുള്ള ടെസ്റ്റ് നടത്തണമെന്ന് പറയുമ്പോൾ അതിന് ഫെസിലിറ്റി ഒരിടത്തും ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തതുകൊണ്ട് അത് നടക്കില്ല.
News desk, K C V news.